അതിമനോഹരമായ ഫിൻലാൻഡിലെ കാഴ്ചകൾ, റീലുകൾ എല്ലാം യൂട്യൂബിൽ കണ്ട് കൊതി പിടിച്ചിട്ടാണ് ജർമ്മനിലോട്ട് വണ്ടി കയറിയത്. ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഒരു സ്നോമാൻ ഉണ്ടാക്കണം എന്നായിരുന്നു മനസ്സിലാഗ്രഹം. ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിലും ഇങ്ങനെയെങ്കിലും ഒരെണ്ണത്തിന് ഉണ്ടാക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഞങ്ങൾ വന്നത് സമ്മറിലായിരുന്നു. സമ്മറിൽ തന്നെ എന്നാലും അടിപൊളിയായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പൂക്കളും ഭംഗിയൊക്കെ ആയിട്ട് പ്രകൃതി മനോഹരമായ കാഴ്ചകളായിരുന്നു. ഇനി സ്നോ വരുന്നത് നോക്കിയുള്ള കാത്തിരിപ്പായിരുന്നു. ഒക്ടോബർ ആയപ്പോഴേക്കും ഫോഗ് വന്നു തുടങ്ങി. ഫോഗ് ഉണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു, മൈനസ് ടെമ്പറേച്ചറിലേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ സ്നോ മാത്രം വന്നില്ല കേട്ടോ. സ്നോയ്ക്കുള്ള കാത്തിരിപ്പായിരുന്നേ. പക്ഷെ എല്ലാവരും പറഞ്ഞു സ്നോ വന്നു കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര മോശമായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമ്മുടെ ഉള്ളിൽ ആ സ്നോ കാണാനുള്ളൊരു ആഗ്രഹമുണ്ടല്ലോ, ആദ്യമായിട്ട് കാണാനുള്ള ആഗ്രഹം. മരങ്ങളെല്ലാം ഇലകൾ പൊഴിച്ച് കാത്തിരുന്നു. നമ്മുടെ നാട്ടിലെ കപ്പത്തണ്ടുമ്മ വരെ മഞ്ഞ് വീണു എന്നുള്ള വാർത്തകൾ ന്യൂസിൽ കേൾക്കാൻ തുടങ്ങി. എന്നിട്ടും ജർമ്മനിയിൽ മഞ്ഞ് വീണില്ല കേട്ടോ. കണ്ടോ, ഇലകളുമെല്ലാം ചെറിയ ചെറിയ രീതിയിലുള്ള മഞ്ഞുകൾ അവിടെ ഇവിടെ മഞ്ഞുതുള്ളികൾ പോലെയൊക്കെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിലും മഞ്ഞ് വീഴ്ച ആസ്വദിക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ ഒരു ദിവസം രാവിലെ നേരം വെളുത്ത് വീടിന് പുറത്തോട്ട് നോക്കിയപ്പോൾ അതാ മഞ്ഞ് വീണ് കിടക്കുന്നു. രാത്രി എപ്പോഴോ മഞ്ഞ് വീണ് പോയി കേട്ടോ, നമ്മളാരും അറിഞ്ഞില്ലായിരുന്നു. എനിവേ മഞ്ഞ് വീണത് കാണാൻ പറ്റി. പക്ഷെ മഞ്ഞ് വീണത് കാണാൻ പറ്റിയെങ്കിലും ആ മഞ്ഞ് വീഴുന്നത് കാണാൻ പറ്റില്ല എന്നുള്ളൊരു ഭയങ്കര സങ്കടമായിരുന്നേ. ബാൽക്കണി ഫുള്ള് മഞ്ഞ് കൊണ്ട് നിറഞ്ഞു. എനിവേ വന്നതല്ലേ, ഞങ്ങളുടെ ചാനലിൻ്റെ പേര് തന്നെ ആദ്യം എഴുതിയേക്കാന്ന് ഓർത്ത് നമ്മുടെ ചാനലിൻ്റെ പേരങ്ങ് എഴുതി സംതൃപ്തി അടഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ പിള്ളേരെയൊക്കെ വിളിച്ചു വരുത്തി പിള്ളേരൊക്കെ കാണിച്ചു കൊടുത്തു നമ്മുടെ മഞ്ഞ്. അങ്ങനെ ബാൽക്കണിയിൽ ഫുള്ള് നാട്ടിലുള്ള ആളുകളുടെ പേര് മൊത്തം ഞങ്ങൾ എഴുതി നിറച്ചു കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയായിരുന്നു. കണ്ടു, നമ്മുടെ ജർമ്മനിയിൽ ഞങ്ങളുടെ അയൽപക്കത്തുള്ളതാണ് ഒരു കുഞ്ഞു കിടാവ്, ഒരു 2 വയസ്സ് എങ്ങാണ്ടും കഷ്ടി വരും. ഉള്ള ഡ്രസ്സുകൾ മൊത്തം വാരിയിട്ടത് മഞ്ഞിൽ വാരി കളിക്കാൻ വേണ്ടി വന്നേക്കുന്നു. ഒറ്റയ്ക്ക് വന്നേക്കുവാണ്. നമ്മളാരെങ്കിലും പിള്ളേർ ഇതേപോലെ പറഞ്ഞു വിടുമോ കുഞ്ഞു കിടാവിനെ? കുട്ടികളൊക്കെ എണീറ്റ് വന്നിട്ട് നോക്കും മഞ്ഞ, ഞാൻ പേരെഴുതി വെച്ച എല്ലാ പേരുകളും കൂടി കൂട്ടിച്ചേർത്ത് അവർ മഞ്ഞുകൊണ്ടൊരു സ്നോമാൻ ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങി കേട്ടോ. പക്ഷെ നമുക്ക് എന്താ പറയുന്ന ഭാഗ്യമില്ല എന്ന് പറയട്ടെ, അപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങിയായിരുന്നേ. മഴ പെയ്തു തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ മഞ്ഞ കുരുകാൻ തുടങ്ങി കേട്ടോ. നമ്മൾ ആശിച്ച് മോഹിച്ച് മഞ്ഞ് കാണാൻ കുത്തിരിക്കുമ്പോൾ അതാണ്ട് അമ്മാമ്മ കാണിക്കുന്നത് എന്താണെന്ന് നോക്കിയാൽ റോട്ടിൽ മൊത്തം ഉപ്പ് വെതറാണ്, കല്ലുപ്പ് വെതറിക്കൊണ്ട് പോവാ കേട്ടോ. എല്ലാ മഞ്ഞും ഉരുക്കി കളഞ്ഞു. അങ്ങനെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ ഒരു ദിവസം രാത്രി ഞാൻ പുറത്തോട്ട് ഇറങ്ങി നോക്കിയപ്പോൾ അതേ മഞ്ഞ് വീണുകൊണ്ടേയിരിക്കുന്നു. രാത്രിയാണ് കേട്ടോ ഇവിടെ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ ആ സമയത്ത് പുറത്തിറങ്ങാത്തതുകൊണ്ട് ഇത് കാണാത്തതാണ്. അങ്ങനെ നമുക്ക് ആ മഞ്ഞ് വീഴുന്ന ആ മനോഹരമായ കാഴ്ച കാണാൻ പറ്റി. ഒന്നും നോക്കിയില്ല, പിള്ളേരെല്ലാം വിളിച്ചെണീപ്പിച്ച് കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി നിർത്തി മഞ്ഞ് കാണിച്ചു. ഇനി മഞ്ഞ് കണ്ടില്ല, ജർമ്മനിയിൽ വന്നിട്ട് മഞ്ഞ് കണ്ടില്ല എന്ന് ആരും പരാതി പറയരുതല്ലോ. പിള്ളേർക്കൊക്കെ പരാതിയായിരുന്നു. അപ്പം ജർമ്മനിയിൽ തന്നെയാണോ ഞങ്ങളെ കൊണ്ടുവന്നേക്കണേ, ഇവിടെ മഞ്ഞൊന്നും വീഴുന്നില്ലല്ലോ, UK-യിലും കാനഡയിലും അവിടെ എല്ലായിടത്തും മഞ്ഞ് വീണ് കിടക്കുന്നു, ഇവിടെ മഞ്ഞില്ലല്ലോ എന്നുള്ള പരാതിയായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേർക്കൊക്കെ ഭയങ്കര സന്തോഷമായി. ആദ്യമായിട്ട് മഞ്ഞ് കാണുമ്പോൾ മറ്റേ ആദിവാസികൾക്ക് ചക്കക്കൂട്ടാൻ കിട്ടിയ മാതിരി എല്ലാവരും വാരിക്കൂട്ടി വാരിക്കൂട്ടി ഒതുക്കി വെക്കുമായിരുന്നു കേട്ടോ. എന്തോ വലിയ സംഭവം മാതിരി വാരുന്നു എറിയുന്നു, നോക്ക്, വാരുന്നു കൂട്ടുന്നു എറിയുന്നു, വാരുന്നു കൂട്ടുന്നു എറിയുന്നു. ഭയങ്കര സന്തോഷമായ പിള്ളേർക്ക്. ജീവിതത്തിലെ ആദ്യത്തെ അനുഭവം ആയതുകൊണ്ടാണ് തോന്നുന്നു മഞ്ഞ് നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റി. പക്ഷേ ഇനി പോകെ പോകെ ഇത്ര സന്തോഷം ഉണ്ടാവുമെന്ന് അറിയത്തില്ല. എല്ലാവരും മഞ്ഞ് വാരിക്കൂട്ടി സ്നോമാനെ സ്വന്തമായിട്ട് ഉണ്ടാക്കാനുള്ള ധൃതിയിലായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ റീൽ എടുക്കുന്നുണ്ട്. റീൽ എടുക്കണതിൻ്റെ ഡാൻസ് പാട്ട് ഒക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കുറേയൊക്കെ ഫ്ലോപ്പായി. കാരണം റീൽസ് എടുക്കുമ്പോൾ തണുത്തിട്ടേ ആർക്കും സ്റ്റെപ്പ് വരുന്നില്ല. വേറെ എന്തൊക്കെയോ സ്റ്റെപ്പൊക്കെയാണ് കാട്ടി കൂട്ടുന്നത് കേട്ടോ.
ചക്കരമാവിൻ കൊമ്പത്തിരിക്കണ മാമ്പഴം പോലത്തെ മങ്കപ്പെണ്ണ് എത്തിയിട്ടും.
എന്തൊരു ഭംഗിയായിട്ടല്ലേ മഞ്ഞ് വീഴുന്നത്. ആദ്യമായിട്ട് കാണുന്നതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ടോ. നല്ല രസമായിരുന്നു, മനസ്സിന് നല്ലൊരു കുളിർമ കിട്ടി കേട്ടോ അത് കാണുമ്പോൾ. അങ്ങനെ അവരൊരു സ്നോമാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ. കണ്ടോ, ഓടിന്റെ പുറത്ത് നല്ലൊരു അടിപൊളി സ്നോമാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. കൈയൊക്കെ കുത്തിയിട്ടുണ്ട്. കണ്ണിന് പകരം നമ്മൾ ഇലയൊക്കെ വെട്ടിക്കീറി വെച്ചിട്ട് മുടിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല രസമല്ലേ ഇരിക്കുന്നത് കാണാനായിട്ട്. അപ്പോഴേക്കും കൈയൊക്കെ മരവിച്ച് തുടങ്ങിയിട്ട് അവർ ഗ്ലൗസൊക്കെ ഊരി പിടിച്ചിട്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇനി രാവിലെ വന്ന് നമ്മുടെ സ്നോമാനെ നോക്കാന്ന് ഓർത്ത് നോക്കിയപ്പോൾ നോക്കിയാൽ മഴ പെയ്ത് എല്ലാം പോയി. സ്നോമാൻ കിടന്നിടത്ത് തലയിലെ മുടി മാത്രമുണ്ട് ബാക്കി. അതാണ് ജർമ്മനിയിലെ കാലാവസ്ഥ ഇപ്പോൾ. എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടുണ്ടോ ഞങ്ങളുടെ ജർമ്മനിലെ മഞ്ഞുകാലം? ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ, ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you.